നമസ്കാരം. രൂപയുടെ മൂല്യത്തകർച്ച പ്രവാസികൾക്ക് ഗുണകരമാകുന്നില്ല. ശമ്പളം ലഭിക്കാൻ ഇനിയും 5 ദിവസങ്ങൾ ബാക്കി നിൽക്കുന്നതിനാൽ പലർക്കും ഈ അവസരം പ്രയോജനപ്പെടുത്താൻ സാധിക്കുന്നില്ല. നിലവിൽ ഒരു UAE ദിർഹത്തിന് 24.15 രൂപയാണ് രാജ്യാന്തര വിനിമയ നിരക്ക്. ശമ്പളം ലഭിക്കാൻ കാത്തു നിൽക്കുന്നതിനാൽ തങ്ങളുടെ കൈവശമുള്ള പണത്തിന്റെ മൂല്യം കൂടുന്നത് പ്രവാസികൾക്ക് ഇപ്പോൾ പ്രയോജനപ്പെടുത്താൻ സാധിക്കുന്നില്ല. എന്നിരുന്നാലും ഒരു വിഭാഗം പ്രവാസികൾ കടം വാങ്ങിയും ക്രെഡിറ്റ് കാർഡുകൾ ഉപയോഗിച്ചും നാട്ടിലേക്ക് പണം അയക്കുന്നതായി ധനവിനിമയ സ്ഥാപനങ്ങൾ പറയുന്നു. ഇത്തരം നടപടികൾ താരതമ്യേന കുറവാണെങ്കിലും നിലവിലെ ഉയർന്ന വിനിമയ നിരക്ക് മാസാവസാനം വരെ തുടരുകയാണെങ്കിൽ നാട്ടിലേക്കുള്ള പണമയക്കലിൽ 25% വരെ വർധനവുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് എക്സ്ചേഞ്ച് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. പണമിടപാടുകൾക്കായി മണി ആപ്പുകളുടെ ഉപയോഗവും വർദ്ധിച്ചു വരുന്നുണ്ട്. രാജ്യാന്തര വിനിമയ നിരക്ക് പൂർണ്ണമായി ലഭിക്കുന്നതും കുറഞ്ഞ സേവന നിരക്കുകളും വേഗത്തിലുള്ള കൈമാറ്റവുമാണ് ഇതിന് കാരണം. എക്സ്ചേഞ്ച് സെന്ററുകളിൽ പോകാതെ ഏതു സമയത്തും മൊബൈൽ ഫോൺ വഴി പണം അയക്കാൻ സാധിക്കുന്നതും ജനങ്ങളെ ഈ രീതിയിലേക്ക് ആകർഷിക്കുന്നു. ചില മണി ആപ്പുകൾക്ക് സേവന നിരക്കില്ലാത്തതിനാൽ മറ്റ് ചിലതിൽ 5 മുതൽ 8 ദിർഹം വരെയാണ് ഈടാക്കുന്നത്. എന്നാൽ എക്സ്ചേഞ്ച് സെന്ററുകൾ 23 ദിർഹം വരെ സേവന നിരക്കായി ഈടാക്കുന്നുണ്ട്. US പ്രസിഡന്റിന്റെ വിസ ഫീസ് വർധനവ് സംബന്ധിച്ചുള്ള അസ്ഥിരതയാണ് വിനിമയ നിരക്കിലെ ചാഞ്ചാട്ടത്തിന് പ്രധാന കാരണമെന്ന് സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ഇത് ഇന്ത്യൻ ഓഹരി വിപണികളിലും പ്രതിഫലിച്ചിട്ടുണ്ട്. വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾ ഓഹരി വിപണിയിൽ നിന്ന് പണം പിൻവലിച്ച് ഡോളറിലേക്കും സ്വർണത്തിലേക്കും മാറ്റുന്നത് രൂപയുടെ മൂല്യശോഷണത്തിന് ആക്കം കൂട്ടുന്നുണ്ട്.